എല്ലാവർക്കും നമസ്കാരം. വളരെയധികം വിഷമത്തോടു കൂടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നാട്ടിലുണ്ടായിരുന്നില്ല, കുറച്ച് പ്രഭാഷണങ്ങളൊക്കെ ആയിട്ട്. ആ സമയത്തൊക്കെ ഏറ്റവും കൂടുതൽ മനസ്സിനെ വേദനിപ്പിച്ച ഒരു കാഴ്ചയായിരുന്നു കേരളം മുഴുവൻ കണ്ട ഏറ്റവും പ്രിയപ്പെട്ട മോനായിട്ടുള്ള ഷഹബാസിൻ്റെ കാഴ്ചകൾ. വളരെ ചെറുപ്രായത്തിൽ തന്നെ സഹപാഠികളിൽ നിന്ന് മർദ്ദനമേറ്റ് ഈ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞ ഷഹബാസിന് എൻ്റെ പ്രാർത്ഥനകൾ, ആദരാഞ്ജലികൾ. അദ്ദേഹം ഈ ഒരു വീഡിയോയിൽ പ്രധാനമായിട്ടും പറയുന്നത് ഇപ്പോൾ വളരുന്ന ഈ കുട്ടികളുടെ ഇങ്ങനെയുള്ള മാനസികാവസ്ഥയ്ക്കുള്ള കാരണത്തെക്കുറിച്ചാണ്. നോക്കൂ, സ്വന്തം ഒരു ബെഞ്ചിലിരുന്ന് ഒപ്പം പഠിക്കുന്ന ഒരു കുട്ടിയെ മർദ്ദിച്ച് കൊല്ലാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു വിഭാഗം തലമുറ നമുക്ക് ചുറ്റും വളർന്നു വരുന്നുണ്ട് എന്നുള്ളത് വളരെ ഭീതിയോടുകൂടിയാണ്, ആശങ്കയോടുകൂടിയാണ് നമ്മൾ കാണുന്നത്. നമ്മുടെയൊക്കെ ഒരു പഠനകാലത്ത് പ്രയാസങ്ങളുണ്ടായിരുന്നു, പരസ്പരം ഏറ്റുമുട്ടലുകളൊക്കെ എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അതിൻ്റെ അളവ് വളരെയധികം കൂടുതലാണ്. തൊട്ടപ്പുറത്ത് നിൽക്കുന്നവൻ്റെ ജീവൻ എടുക്കുന്ന തരത്തിലേക്ക് വരെ ആ ചിന്തകൾ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. എന്താണ് ഇതിന് പ്രധാനപ്പെട്ട കാരണം? അതാണ് ഞാൻ ഇതിനകത്ത് പറയാൻ ഉദ്ദേശിക്കുന്ന പ്രധാനപ്പെട്ട പോയിന്റ്. എല്ലാവരും പറയുന്നുണ്ട് സിനിമയുണ്ട്, പ്രധാനമായിട്ടും ലഹരിയുടെ ഉപയോഗമുണ്ട്, ടെക്നോളജിയുടെ സ്വാധീനമുണ്ട്. ഇതൊക്കെ ഇതിൻ്റെ ഒരു വശം തന്നെയാണ്, ഞാനതിനെ അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ ഏറ്റവും പ്രാധാന്യം എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ കുടുംബത്തിൽ വളരുന്ന കുട്ടികൾക്ക് എത്ര പേർക്ക് കൃത്യമായിട്ടുള്ള ആധ്യാത്മികമായിട്ടുള്ള വിദ്യാഭ്യാസം കൊടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ആധ്യാത്മികമായിട്ടുള്ള വിദ്യാഭ്യാസം, അതായത് കാണുന്ന ഓരോ ചരാചരങ്ങളിലും ഭഗവാനെ കാണാൻ പറ്റുന്ന, ഭഗവാന്റെ ചൈതന്യത്തെ കാണാൻ പറ്റുന്ന ഒരു കുട്ടിക്ക് ഒരിക്കലും തൻ്റെ തൊട്ടപ്പുറത്ത് നിൽക്കുന്ന മനുഷ്യനെ തല്ലി അവനെ മരണത്തിലേക്ക് തള്ളിവിടാൻ സാധിക്കില്ല. എല്ലാവരെയും ഒരു കുടുംബമായിട്ട് കാണാനാണ് ഈ ഭാരതീയ സംസ്കാരം എല്ലായിടത്തും ഉയർത്തിപ്പിടിക്കുന്ന ആദർശം. അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികൾക്ക് ഈ ഒരു അവസ്ഥ വരാതിരിക്കാൻ, അതായത് അവർ ഇനി നാളെ നമ്മളിൽ നിന്ന് പിരിഞ്ഞ് അവരെ പല കാരാഗൃഹങ്ങളിലും പല കോടതി വരാന്തകളിലും കാണാനുള്ള അവസ്ഥ നമുക്ക് ഉണ്ടാവാതിരിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഇന്ന് തൊട്ട് തന്നെ അവർക്ക് കൃത്യമായിട്ടുള്ള ആധ്യാത്മികമായിട്ടുള്ള വിദ്യാഭ്യാസം കൊടുത്തേ തീരൂ എന്നാണ് എൻ്റെ എളിയ അഭിപ്രായം. അതിലേറ്റവും പ്രധാനമാണ് കുടുംബത്തോടൊപ്പമുള്ള പ്രാർത്ഥന, നാമജപം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ. നമുക്ക് ഒരു പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ സന്ധ്യയ്ക്ക് നമുക്ക് കൂട്ടായിരുന്നു കൊണ്ട്, കുടുംബമായി ഇരുന്നു കൊണ്ട് പ്രാർത്ഥിക്കാൻ എന്തുകൊണ്ട് സാധിക്കുന്നില്ല? മനസ്സ് കുറച്ച് സമയമെങ്കിലും ഗുരുവായൂരപ്പനിൽ അർപ്പിച്ചുകൊണ്ട് മനസ്സിനെ ശാന്തമാക്കി, മനസ്സിനകത്തുള്ള എല്ലാ ചിന്തകളെയും അടക്കി ഭഗവാനെ മാത്രം കുറച്ച് സമയമെങ്കിലും ജീവിതത്തിൽ കൊണ്ടുവരാൻ നമുക്ക് എന്തുകൊണ്ട് സാധിക്കുന്നില്ല? നമ്മളത് കാണിച്ച് മാതൃകയായാലല്ലേ നമ്മുടെ കുട്ടികൾക്കും അതുപോലെയുള്ള ചിന്തകൾ വളരുകയും അവരും ഇതിൻ്റെ ഭാഗമാവുകയും ചെയ്യുള്ളൂ. എന്തുകൊണ്ടാണ് ഇന്ന് നിരീശ്വരവാദം പ്രോത്സാഹിപ്പിക്കുന്ന അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ചിന്തകൾ കൂടുതലായിട്ട് സമൂഹത്തിലേക്ക് എത്തിക്കുന്ന ആളുകൾ വളർന്നു വരുന്നത്? അവർക്കൊന്നും കൃത്യമായിട്ടുള്ള കുടുംബത്തിൽ നിന്നുള്ള ആധ്യാത്മിക വിദ്യാഭ്യാസം കിട്ടാത്തതുകൊണ്ടാണ്. നിരീശ്വരവാദം തെറ്റാണ് എന്നുള്ള പോയിന്റല്ല ഞാൻ പറയുന്നത്. അങ്ങനെ കുട്ടികളെ തള്ളിവിടുന്ന ഒരുപാട് വിഭാഗം ആൾക്കാരുണ്ട്. എല്ലാ ചിന്തകളും ഈ സമൂഹത്തിലുണ്ടാവണം. നമ്മൾ ഭഗവാനെക്കുറിച്ച് സംസാരിക്കുന്നു, വേറെ ആളുകൾ വേറെ ആൾക്കാരെ കുറിച്ച് സംസാരിക്കുന്നു. പക്ഷേ അങ്ങനെയുള്ള ആൾക്കാരെ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നത് ആരാണ്? നമ്മൾ തന്നെയാണ്. നമ്മൾ കൃത്യമായിട്ടുള്ള ആധ്യാത്മിക വിദ്യാഭ്യാസം കൊടുക്കാതെ, ഈശ്വരനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാതെ, തൊട്ടടുത്തുള്ള ക്ഷേത്രങ്ങളിലേക്ക് പോലും അവരെ കൊണ്ടുപോയി കുറച്ച് സമയം അവിടെ ഇരുത്തി ഒന്ന് നാമം ചൊല്ലുന്ന് പറഞ്ഞു കൊടുക്കാതെ എങ്ങനെയാണ് വളർന്നു വരുന്നൊരു കുട്ടികൾ ആധ്യാത്മികമായിട്ടുള്ളൊരു പാതയിലേക്ക് വരിക? അവരുടെ മനസ്സിൽ പിന്നെ എന്താണ് ഉണ്ടാവുക? അവർക്ക് ഒരു പ്രയാസം വരുമ്പോൾ ഗുരുവായൂരപ്പനിലേക്കോ മഹാദേവനിലേക്കോ ഭഗവതിയിലേക്കോ ഒന്നുമല്ല അവരുടെ മനസ്സ് തിരിയുന്നത്. അവരുടെ മനസ്സ് തിരിയുന്നത് ഇത്തരത്തിലുള്ള അക്രമ ചിന്തകളിലേക്കും അതിനേക്കാൾ കൂടുതലായി ഇന്ന് ലഹരിയിലേക്കുമാണ്. ലഹരിയിലേക്ക് തിരിയുന്ന ഒരു വിഭാഗം കുട്ടികളിൽ നിന്ന് ഭക്തിയിലേക്കും ഭഗവാനിലേക്കും തിരിയുന്ന ഒരു വിഭാഗം കുട്ടികളെ മാറ്റിയെടുക്കാൻ നമുക്ക് സാധിക്കണം. അത് തുടങ്ങേണ്ടതൊരിക്കലും നമ്മുടെ സ്കൂളുകളിൽ നിന്നല്ല, നമ്മുടെ വീടുകളിൽ നിന്നാണ്. വീടുകളിലെ ഒരു അന്തരീക്ഷം ഒരു കുട്ടിയുടെ സ്വഭാവ രൂപീകരണത്തിനെ വളരെയധികം സ്വാധീനിക്കുമെന്ന് ഞാൻ പറയാതെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് നമ്മൾ മാതൃകയാവണം. മുതിർന്ന ആളുകൾ മാതൃകയായി വൈകിട്ട് കുറച്ച് സമയം എന്തൊക്കെ തിരക്കുകളുണ്ടെങ്കിലും മറ്റ് പല മതവിഭാഗങ്ങളിലും നമുക്കത് കാണാൻ പറ്റും. കുടുംബ പ്രാർത്ഥനയ്ക്ക് വലിയ പ്രാധാന്യമാണുള്ളത്. നമുക്കിപ്പോഴും അതിനൊന്നും സമയമില്ല എന്നുള്ള ഒരു ഒരു പരാതി പറഞ്ഞുകൊണ്ട് അത് മാറ്റിവെക്കുന്ന രീതിയാണ് പല കുടുംബങ്ങളിലും കാണുന്നത്. ഇതുകൊണ്ട് നമ്മൾ ഇന്ന് എവിടെ ചെന്നെത്തി, നമ്മുടെ കുട്ടികൾക്കുണ്ടാവുന്ന പുരോഗതി ഏത് രീതിയിലാണ്, ഇതൊക്കെ നമ്മൾ സ്വയം പരിശോധിക്കുകയും ഒപ്പം ഇതിനെ ഒരു മാറ്റം വരുന്ന രീതിയിൽ, ഈ ഒരു ചെറിയ ചിന്താഗതിക്ക് ഒരു മാറ്റം വരുന്ന രീതിയിലുള്ള പ്രയത്നങ്ങൾ ഇന്നു മുതൽ തന്നെ നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് തുടങ്ങുകയും വരുന്ന കുട്ടികളെ നല്ല മിടുക്കരായിട്ടുള്ള ഭാരതീയ ദർശനത്തിലും ആധ്യാത്മികമായിട്ടുള്ള പാതയിലൊക്കെ മിടുമിടുക്കന്മാരായിട്ടുള്ള കുട്ടികളെ വളർത്തിയെടുക്കാൻ തീർച്ചയായിട്ടും നമുക്ക് സാധിക്കും. അതിന് പറ്റുന്ന അറിവുള്ള മാതാപിതാക്കൾ ഇപ്പോൾ ഉണ്ട്. അതിന് പറ്റുന്ന തരത്തിലുള്ള ആചാര്യന്മാർ ഒരുപാടുണ്ട്. അവരുടെ സഹായങ്ങൾ നമുക്ക് തേടാവുന്നതാണ്. നമുക്കറിയില്ല ഏത് നാമമാണ് ചൊല്ലേണ്ടത്, ഏത് വിഭാഗത്തിലുള്ള രീതിയിലുള്ള പ്രാർത്ഥനാ രീതിയാണ് തിരഞ്ഞെടുക്കേണ്ടത്, ഇതൊന്നും നമുക്കറിയില്ല. അപ്പം നമുക്ക് നമ്മുടെ പാരമ്പര്യത്തിൽ തന്നെ നിരവധിയായിട്ടുള്ള ആചാര്യന്മാരുണ്ട്, ഗുരുക്കന്മാരുണ്ട്. അവരോട് ഉപദേശങ്ങൾ ചോദിക്കാം, ഓരോ നാമങ്ങളുടെയും അർത്ഥം ചോദിക്കാം, അത് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാം, കഥകൾ പറഞ്ഞു കൊടുക്കാം പ്രധാനമായിട്ടും കുട്ടികൾക്ക്. ഇങ്ങനെയുള്ള എന്തൊക്കെ കാര്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പം അതുകൊണ്ട് അതൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വരുന്നൊരു തലമുറയെ ഗുരുവായൂരപ്പൻ്റെ കുട്ടികളായിട്ട് വളർത്താൻ നമുക്ക് സാധിക്കണം. അതിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ഞാൻ പറഞ്ഞ കുടുംബത്തിലുള്ള പ്രാർത്ഥനയും നാമജപവും. അത് ഇന്ന് മുതൽ തന്നെ തുടങ്ങാൻ നമുക്ക് സാധിക്കണം. ഒരു കാരണവശാലും ഇതിലൊരു ഉപേക്ഷ നിങ്ങളാരും വിചാരിക്കരുത്. തീർച്ചയായിട്ടും ഈ കേരളത്തിൻ്റെ ഭാരതത്തിൻ്റെയൊക്കെ വരുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മളെ നയിക്കേണ്ട മനുഷ്യരാണ് ഈ വളർന്നു വരുന്ന യുവതലമുറയിലുള്ള കുട്ടികൾ. അവർക്ക് കൃത്യമായിട്ടുള്ള ആധ്യാത്മിക വിദ്യാഭ്യാസം കിട്ടിയിട്ടുണ്ടെങ്കിൽ വളരെ നല്ല മനുഷ്യരായി ജീവിതത്തിൽ മുന്നോട്ട് പോകാനും ഒരു പ്രതിസന്ധി സമയത്തും തൊട്ടപ്പുറത്ത് നിൽക്കുന്ന മനുഷ്യൻ്റെ നെഞ്ചിലേക്ക് കത്തി കയറ്റാതെ അവനെ സ്നേഹത്തോടെ ചേർത്ത് നിർത്താനുള്ളൊരു മനോഭാവം അവരിലുണ്ടായി വരും. അത് ഗുരുവായൂരപ്പൻ തന്നെ അവർക്ക് ഉണ്ടാക്കി കൊടുക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ അതിൻ്റെ ശ്രമം വീടുകളിൽ നിന്ന് തുടങ്ങണം, കുടുംബങ്ങളിൽ നിന്ന് തുടങ്ങണം, അത് ഇന്ന് തന്നെ തുടങ്ങണം. അതുകൊണ്ട് ഇതൊരു അഭ്യർത്ഥനയായി എടുത്തുകൊണ്ട് ഇന്ന് മുതൽ തന്നെ നമ്മുടെ കുട്ടികളെ ഗുരുവായൂരപ്പന് സമർപ്പിച്ചുകൊണ്ട് ഗുരുവായൂരപ്പൻ്റെ ധർമ്മം ഈ ലോകത്ത് മുഴുവൻ വ്യാപിപ്പിക്കാൻ, ഗുരുവായൂരപ്പൻ പറഞ്ഞ സന്ദേശങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കാൻ, എല്ലാവരിലുമുള്ളത് ഞാൻ തന്നെയാണ് എന്ന ഭഗവാന്റെ ഏറ്റവും ആത്യന്തികമായിട്ടുള്ള പ്രഖ്യാപനം ആളുകളിലേക്ക് എത്തിക്കാൻ നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യണം. അഭിപ്രായത്തിന്മേലുള്ള നിങ്ങളുടെ നിർദ്ദേശങ്ങൾ, നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക.
നമുക്കതൊരു പൊതു അഭിപ്രായമായിട്ട് ആളുകളിലേക്ക് എത്തിക്കാൻ പരമാവധി ശ്രമിക്കാം. അപ്പോൾ ഓരോരുത്തരും ആചാര്യന്മാരും ആചാര്യകളൊക്കെ ആയിട്ട് മാറാൻ ശ്രമിക്കുക. നമ്മുടെ കുട്ടികളാണ്, നമ്മുടെ പാത അവർക്ക് കാണിച്ചു കൊടുക്കേണ്ട ഒരു ഉത്തരവാദിത്വം നമുക്കുണ്ട്. അതിന് നിങ്ങളെല്ലാവരെയും ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. Thank you so much.